ഇരുപത്തഞ്ചാമത്തെ Wedding anniversary ആണ്.
അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞില്ല.
അങ്ങനെ നമ്മുടെ ചിറ്റട ഇളയച്ചൻ്റെ ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരെ മാത്രം വിളിച്ചൊരു ലിമിറ്റഡ് പരിപാടിയായിരുന്നു. അതുകൊണ്ട് അധികം പേരൊന്നും ഉണ്ടായില്ല. കുറച്ച് ഫാമിലി, പിന്നെ അവരുടെ ഫ്രണ്ട്സും അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതൊരു ചെറിയൊരു ലവ് മാരേജ് ആയിരുന്നു ഇവരുടെ. അപ്പൊ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത്, അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്ത് വേറെ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാനായിട്ട് നമ്മ കണ്ടില്ല. പിന്നെ കയ്യിലിരിക്കണത് മോളുടെ കുട്ടിയാണ്ടാ. കണ്ടാ പ്രായം തോന്നൂലെങ്കിലും ഒരു മുത്തശ്ശനും മുത്തശ്ശിയാണത്. നമ്മൾ ഈ വീഡിയോ എടുക്കണോണ്ടാണെന്ന് തോന്നുന്നത് എല്ലാവർക്കും ഈ വീഡിയോയുടെ മുമ്പിലേക്ക് വരാനൊരു മടിയാ, നാണമുള്ളത് പോലെ. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുട്ടിയുടെ അമ്മ അലീന, ഞങ്ങ മീലു എന്ന് വിളിക്കും. ഇനി ഇവൾക്കൊരു അനിയനുണ്ട്, ആദ്യം എന്നതാണ് റിച്ചു അലൻ. ഇവൻ കോതമംഗലത്ത് പഠിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് അളിയൻ jishnu, achu എന്ന് വിളിക്കും. ഇവരുടെയും ഒരു ലവ് മാരേജ് ആയിരുന്നു. നമ്മുടെ അളിയനൊരു പാചക വിദഗ്ധനാണ് ട്ടോ. പുള്ളി കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫുഡാണ്. അപ്പൊ ഞാൻ നമ്പർ വേണമെങ്കിൽ ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് ഇളയച്ചൻ്റെ ചേട്ടനും വൈഫുമാണ്, അതായത് എൻ്റെ അച്ഛനും അമ്മയും ബെന്നി മിനി. അവരുടെ ഒരു ഊഴമായിരുന്നു നടത്തത് കേക്ക് വായിൽ വെച്ച് കൊടുക്കല്. വേറെ ആൾക്കാരും അങ്ങനെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്നാവോ എല്ലാവർക്കും ഒരു നാണമാണെന്ന് തോന്നണ്. അങ്ങനെ വലിയ പരിപാടിയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഒരു പത്ത് മുപ്പത് പേരുടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ, അത്രയും പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് നമ്മ ഫുഡിന്റെ പരിപാടിയിലേക്ക് കടന്നിട്ടാ. ഞാൻ പറഞ്ഞില്ലേ അളിയനൊരു പാചക വിദഗ്ധനാണെന്ന്. അപ്പൊ അളിയന്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. കുറച്ച് ഡിഷസ് മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ വെള്ളയപ്പവും പത്തിരിയും നൂലപ്പവും നമ്മ പുറത്തുനിന്ന് വരുത്തിച്ചതാണ്. ഇത് ബീഫ് ഇഷ്ടമായിരുന്നു. ബീഫ് ഇഷ്ടവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിച്ചായിരുന്നു. പിന്നെ വെജ് പുലാവും പിന്നെ ചിക്കൻ റോസ്റ്റും ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. ഈ നോൺ വെജ് കഴിക്കാത്ത ആൾക്കാർക്ക് കഴിക്കാനായിട്ട് ചില്ലി ഗോപിയും പിന്നെ വെജ് ഇഷ്ടവും ഉണ്ടായിരുന്നു. അത് അപ്പുറ വെജ് ഇഷ്ടവും അപ്പുറത്തെ സൈഡിലാണ് ഇരിക്കണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സാലഡുകളായിരുന്നു. ഇത് സാലഡിന്റെ പേരൊന്നും എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. ഒരു മൂന്നാല് ടൈപ്പ് സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറും ക്യാബേജും ഐറ്റംസ് ഒക്കെ ആയിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്നിരുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞായിരുന്നില്ലേ ഇതെല്ലാം എൻ്റെ അളിയനാണ് ഉണ്ടാക്കിയെന്ന്. ഇത് പുള്ളി ഒരു സൈഡ് പരിപാടിയാണിട്ടത്. പുള്ളിക്ക് വേറെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പുള്ളിയുടെ ഫുഡ് അതൊന്നും പറയാനില്ല, പൊളിയാണ്. അപ്പോഴേക്കും നമ്മ ബീഫ് ഇഷ്ടൂലും വെജ് ഇഷ്ടൂലൊക്കെ ഇട്ട് രണ്ടു മൂന്ന് ഇളക്കൊക്കെ ഇളക്കി. അപ്പോഴേക്കും നമുക്ക് വിശന്ന് തുടങ്ങി. അപ്പോഴേക്കും ആൾക്കാരൊക്കെ കഴിക്കാനായിട്ട് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അപ്പൊ നമ്മ ആദ്യം ട്രൈ ചെയ്തത് വെള്ളയപ്പവും ഇഷ്ടു കറിയായിരുന്നു. അപ്പൊ അതിൽ തന്നെ ആദ്യം ട്രൈ ചെയ്യാന്ന് വിചാരിച്ച്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഒരു രണ്ടു മൂന്ന് പ്ലേറ്റ് കഴിച്ചെടുത്ത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ആ ഒരു ക്രീമി ടേസ്റ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മ കുറച്ച് പാഴ്സൽ എടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ ചെന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ട്. അത് അത്രക്കും ടേസ്റ്റ് ആയിരുന്നു.
അതായിട്ട് നമ്മ ട്രൈ ചെയ്ത് നോക്കിയത് വെജ് പുലാവും ചിക്കൻ റോസ്റ്റും പിന്നെ കുറച്ച് ചില്ലി ഗോപിയും കുറച്ച് സാലഡും പിന്നെ കുറച്ച് കച്ചമ്പറുമാണ്. ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് നമ്മ ഒരു സ്ഥലത്ത് പോയിരുന്ന് സമാധാനമായിട്ട് കഴിക്കാൻ തുടങ്ങി. ആദ്യം നമ്മ ട്രൈ ചെയ്ത് നോക്കിയത് ഇവിടെ ചിക്കൻ റോസ്റ്റും റൈസും കൂടിയാണ്. റൈസ് നല്ല അടിപൊളിയായിരുന്നു, നല്ല വിട്ട് വിട്ട് കിടക്കുകയായിരുന്നു. അപ്പൊ അത് രണ്ടും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് പിന്നെ ചിക്കനും അടിപൊളിയായിരുന്നു, അത് നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല ഹാർഡ്നെസ് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എല്ലാ ഐറ്റംസും നമ്മ കുറച്ച് കുറച്ചായിട്ട് എടുത്തോളാം കേട്ടോ, കാരണം എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. കുറേ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വയറിറഞ്ഞു പോയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടല്ലേ ഇപ്പോൾ. അപ്പൊ ആ ഒരു പീസൊക്കെ വെച്ചെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പുറത്തെ സൈഡിൽ നാരങ്ങവെള്ളത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു. കുറേ പേര് അവിടെ ആയിരുന്നു. എല്ലാ പരിപാടിക്കും അതൊരു മെയിൻ ആണല്ലോ. നമ്മുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡ് അടിയാണ് മെയിൻ. അപ്പൊ നമ്മ അടുത്തതായിട്ട് ചില്ലി ഗോപിയും റൈസും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ചില്ലി ഗോപിയും റൈസും ചിലയിടത്തൊക്കെ ഈ ചില്ലി ഗോപി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാർഡായി കിടക്കും, നമുക്കത് കഴിക്കാനേ തോന്നൂല. ഇതാകുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ഉണ്ടായിരുന്നു, ആ ഒരു ഫ്ലേവറും നല്ല സൂപ്പറായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ മൂന്നാല് മോഡൽ സാലഡ്സ് ഉണ്ടായിരുന്നല്ലോ അവിടെ. അതിലെനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ആ വൈറ്റ് സാലഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിൽ ആ ക്യാബേജും പിന്നെ ആ മയോനീസുമാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലോണം എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഇത്തിരി കൂടുതലെടുത്ത് കഴിച്ചായിരുന്നു. വേറെ അങ്ങനെ സാലഡ് ഞാൻ അങ്ങനെ എടുത്തില്ല. പിന്നെ കുറച്ച് കച്ചമ്പറാണ് മെയിനായിട്ട് എടുത്തിരുന്നത്. അപ്പൊ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടൊരു പതിനൊന്നര കഴിഞ്ഞ് ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലേക്ക് പോയായിരുന്നുട്ടാ. പിന്നെ കുറച്ച് പാഴ്സലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡ് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ബാക്കി വന്നത് കുറച്ച് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ തുടക്കക്കാരായതുകൊണ്ട് അതിൻ്റേതായ പരിമിതികളും പ്രശ്നങ്ങളും നമുക്ക് കുറേ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ പേജും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you.